Kavita Gold and Diamonds. Choose your special.
Valanchery Tex വാലിയുടെ ഒന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇൻഫിനിറ്റി കൾച്ചറൽ കമ്മ്യൂണിറ്റിയുമായി സഹകരിച്ച് valanchery, എടയൂർ, ഇരുമ്പിളിയം, തിരുവേഗപ്പുറ പ്രദേശങ്ങളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ചലച്ചിത്രാനുഭവം പകർന്നു.
Valanchery ടൈക്സ് വാലിയുടെ ഒന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ഇൻഫിനിറ്റി കൾച്ചറൽ കമ്മ്യൂണിറ്റിയുമായി സഹകരിച്ച് valanchery, എടയൂർ, ഇരുമ്പിളിയം, തിരുവേഗപ്പുറ പ്രദേശങ്ങളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ചലച്ചിത്രാനുഭവം ഒരുക്കിയത്. Valanchery കാർത്തിക തിയേറ്ററിലാണ് സിനിമാ പ്രദർശനം സംഘടിപ്പിച്ചത്. വലിയ ആവേശത്തോടെയാണ് കുട്ടികൾ സിനിമ കാണാനെത്തിയത്. അവരുടെ മുഖങ്ങളിൽ സന്തോഷവും ഉത്സാഹവും പ്രകടമായിരുന്നു. രക്ഷിതാക്കളും കുട്ടികൾക്കൊപ്പം തിയേറ്ററിലെത്തി ഈ സംരംഭത്തിന് പിന്തുണ നൽകി.
സൂപ്പറാണ്, സിനിമയൊക്കെ സൂപ്പറാണ്. മോള് ഒതുങ്ങിയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങോട്ട് നോക്ക്, കുഴപ്പമൊന്നും ഉണ്ടായില്ല. നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്. എന്താ സിനിമയുടെ പേര്? ധീരൻ പറഞ്ഞു, ധീരൻ. ആ, അത് നന്നായി കണ്ടു, അവളിരുന്ന് കണ്ടു, സന്തോഷമായി അവൾക്ക് കേട്ടോ.
കാർത്തിക തിയേറ്റർ മാനേജ്മെന്റിന്റെ പൂർണ്ണ സഹകരണത്തോടെയാണ് പരിപാടി വിജയകരമായി നടപ്പാക്കിയത്. കുട്ടികൾക്ക് ഒരു പുതിയ അനുഭവവും സന്തോഷവും നൽകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് കാർത്തിക തിയേറ്റർ മാനേജ്മെന്റ് അറിയിച്ചു. ഇത്തരം ഉദ്യമങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകാൻ കാർത്തിക തിയേറ്റർ എന്നും സന്നദ്ധമാണെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ കൂട്ടിച്ചേർത്തു.
സമൂഹത്തിൽ ഇതുവരെ സിനിമ തിയേറ്റർ കാണാത്ത അങ്ങനത്തെ കുറച്ച് കുട്ടികളായിട്ടാണ് ഇവരിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് സിനിമ കാണാനുള്ള അവസരം നമ്മുടെ തിയേറ്ററിൻ്റെ മാനേജ്മെൻറ്റ് ഒരുക്കി കൊടുക്കുകയും ചുരുങ്ങിയ ഒരു ചാർജ് ഈടാക്കിക്കൊണ്ട് അവരുടെ അൻപതോളം കുട്ടികൾ ഈ തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് ആസ്വദിച്ച് പോവുകയും ചെയ്തു.
ഈ സംരംഭം സമൂഹത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളോടുള്ള കരുതലും സ്നേഹവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് സംഘാടകർ പ്രത്യാശ പ്രകടിപ്പിച്ചു.
പുനർജീവിനി ബഡ്സ് സ്കൂളിലെയും കുട്ടികളായ
സ്കൂളിൻ്റെ കെയർ ഓഫിലല്ല ഇതുപോലെ തിയേറ്ററിൽ വന്നത്. അവർക്കൊരു തിയേറ്റർ അനുഭവം ഉണ്ടാക്കി കൊടുക്കുന്നത് സത്യം പറഞ്ഞാൽ വളരെയധികം നല്ലൊരു കാര്യമാണ്. പിന്നെ ഇങ്ങനത്തെ കുട്ടികളെ ഇതേപോലെ തന്നെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി കൊണ്ടുപോകാനും ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടായിരിക്കും.
News bureau, Valanchery.